ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ സ്വന്തം കാലേക്കിലാണ് വന്നത്. നമുക്ക് കാണാം. വെള്ളം കളിയാണ് നടക്കാൻ പോകുന്നത്. എൻ്റെ നാടാണ്. ഇവിടെ അടിപൊളിയാണ് കാണാൻ.
ഇവിടെ ഞണ്ടൊക്കെ ഉണ്ട് ഗൈസ്, കണ്ടോ? പറയ്.
ഗൈസ്, ഇവിടെ ഞണ്ടൊക്കെ ഉണ്ട് ഗൈസ്. അത് മൂന്നെണ്ണം. ഇതാണ് തൊയ്ക്കാവ് കാളിക്കൽ. നല്ല രസമൊക്കെയാണ് കാണാൻ. നാലോണത്തിന് ഇവിടെ വെള്ളം കളിയൊക്കെ ഉണ്ട് ഗൈസ്. നല്ല രസമൊക്കെയാണ്. നമ്മളിപ്പോ അതാണിപ്പോ കാണാൻ പോകുന്നത്. ഞാനും അച്ഛനും ഇവിടെ മുടി വെട്ടാൻ വന്നപ്പോ ഇവിടെ ഞങ്ങൾ കള്ളൊക്കെ എടുത്തിട്ടുണ്ട്, എടുക്കുന്നുണ്ട് ഗൈസ്. ഇതാണ് ഞങ്ങളെ പുര. ഇവിടെ നിറയെ ആൾക്കാർ വന്നിട്ടുണ്ട്.
സ്റ്റാർട്ടിങ് പോയിന്റ് അവിടുന്ന്.
ഇവിടെ നിറയെ വഞ്ചികൾ നടക്കുന്നുണ്ട്. അതാണ് വള്ളം കളി. ഞാൻ ഇവിടെ സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഇരിക്കുന്നുണ്ട്. ചേട്ടന്മാരൊക്കെ ഇവിടെ വഞ്ചി തുഴഞ്ഞിട്ട് വരുന്നുണ്ട്. എൻ്റെ അച്ഛന് ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. എൻ്റെ അച്ഛൻ എന്നും ഇവിടെ വന്നിരിക്കാറുണ്ട്. ഇവിടെ പട്ടൊക്കെ പറത്തുന്നുണ്ട്. നല്ല രസമുണ്ട്. കൊറേ പട്ടം പറത്തിട്ട് അത് കൊണ്ടുപോയി വരുന്ന വഞ്ചികള് നല്ല രസല്ലേ ഗായ്സ്.
ആ.
ഇവിടെ വഞ്ചി വരുമ്പല്ലേ നമ്മുടെ ബീച്ചിലൊക്കെ പോലെ വെള്ളം വരുന്നത്. എനിക്കിഷ്ടായി. ഞാൻ കുറേ നേരം നോക്കിയിരുന്നു. നല്ല നീല വെള്ളമാണ് ഗൈസ്. ഗൈസ്, ഇവിടെ തിര വരുന്ന പോലെ തിര വരാണ് ഗൈസ്. നല്ല സൺസെറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം അവിടെ നിന്ന്. ചിന്നൻകുട്ടിക്ക് ഏത് ബോട്ടാ ഇഷ്ടമെന്നറിയോ? ഓറഞ്ച് ബോട്ടായിരുന്നു. അത് ഫയർഫോഴ്സ്കാരുടെ ബോട്ടാ ഇഷ്ടമായത്. കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് റീൽസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അങ്ങനെ വെള്ളം കളി അവസാനിച്ചു. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ ബൈ. ഞാൻ അടുത്ത വീഡിയോയ്ക്കായിട്ട് വരാം.